നിങ്ങളിൽ എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ഒരു ജി എസ് ടി ഘടനയെക്കുറിച്ചിട്ട്. ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല. വളരെ അടിയന്തരമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട, പ്രതികരിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, അസുഖങ്ങളാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു. അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും ഇൻഷുറൻസ് പോളിസികൾ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാനും നിങ്ങളുമൊക്കെ. പക്ഷേ ഒരു ഇൻഷുറൻസ് പോളിസിക്ക് പതിനെട്ട് ശതമാനമാണ് ജി എസ് ടി ആയി കേന്ദ്ര ഗവൺമെന്റ് ഈടാക്കുന്നത്. അതായത് നിങ്ങൾ നൂറ് രൂപ കൊടുക്കുമ്പോൾ പതിനെട്ട് രൂപ നിങ്ങൾ നിങ്ങളുടെ ടാക്സ് ആയിട്ട് കൊടുക്കണം. നിങ്ങൾ ഇരുപതിനായിരം രൂപയ്ക്ക് എടുക്കുമ്പോൾ എത്ര രൂപ നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. അല്ലെ അൻപതിനായിരം രൂപ പോളിസിക്കാകുമ്പോൾ എത്ര രൂപ കണക്കൂട്ടിയാൽ മതി. ഇത് ഏറ്റവും പാവപ്പെട്ട ആൾക്കാർക്ക് ഏറെ ആവശ്യമുള്ള ഒരു കാര്യമാണ് ഈ ഇൻഷുറൻസ് പോളിസികൾ, പ്രത്യേകിച്ച് ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ. അതിനാണ് പതിനെട്ട് ശതമാനം. ഇതിലെന്താണ് ഇത്ര ചോദിക്കാനിരിക്കുന്നത് ചിന്തിക്കുമ്പോൾ ഇതിനൊരു കോൺട്രഡിക്ഷനൂടെ പറഞ്ഞു തരാം. പോളിഷ്ഡ് ഡയമണ്ടിന് വൺ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് ജി എസ് ടി. അതായത് നിങ്ങൾ ആവശ്യം പോലെ മേടിച്ചോളൂ പോളിഷ്ഡ് ഡയമണ്ട്, ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണല്ലോ പോളിഷ്ഡ് ഡയമണ്ട്. പോളിഷ്ഡ് ഡയമണ്ടിന് one point five G S T ഈടാക്കുമ്പോൾ മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള, ഏറ്റവും ആവശ്യമുള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസിന് ഈടാക്കുന്നത് പതിനെട്ട് ശതമാനമാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ബാക്കിയൊക്കെ ഓക്കെയാണത്. അവശ്യ മരുന്നുകൾക്ക്, അവശ്യ സർജിക്കൽ വസ്തുക്കൾക്കൊക്കെ വളരെ കൂടിയ ജി എസ് ടി ആണ് കേന്ദ്ര ഗവൺമെന്റ് ഈടാക്കുന്നത്. എന്നാൽ ആഡംബരത്തിന്റെ പര്യായമായ പല കാര്യങ്ങൾക്കും ജി എസ് ടി കുറവാണ്. ഇതിൽ നിന്ന് എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? അതായത് നിങ്ങൾക്ക് അസുഖം വന്നാലും നിങ്ങൾ ഡയമണ്ട് മേടിച്ചു വെച്ചോളൂ എന്നാണോ? എന്തായാലും വിരോധാഭാസമെന്ന് പറയാതിരിക്കാൻ വയ്യ. കേന്ദ്ര ഗവൺമെന്റ് തീർച്ചയായും പുനർചിന്തനം നടത്തേണ്ട ഒരു കാര്യമാണ് ഈ ഒരു കാര്യം. ആരോഗ്യ രംഗത്ത്, പ്രത്യേകിച്ച് ആരോഗ്യ ഇൻഷുറൻസ് രംഗത്ത് തീർച്ചയായും അതിൻ്റെ ജി എസ് ടി കുറയ്ക്കണം. കാരണം ഒരു വലിയ ബർഡനാണ് ഓരോ വർഷങ്ങളിലും ഓരോ പൗരന്റെ മുകളിലേക്കും വരുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു പോളിസി ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏതൊക്കെ അസുഖങ്ങൾ എപ്പോഴൊക്കെ വരുമെന്ന് പറയാൻ പറ്റില്ല. അത്തരം അസുഖങ്ങൾ വരുമ്പോൾ ചെറിയ വരുമാനത്തിൽ താമസിക്കുന്ന ആൾക്കാർ ഈ പോളിസി എടുക്കാൻ ചെല്ലുമ്പോൾ ഒരു വലിയ ബാധ്യത അവരുടെ തലയിലേക്ക് വരികയാണ്. തീർച്ചയായും അടിയന്തരമായിട്ട് പതിനെട്ട് ശതമാനമുള്ളത് കുറയ്ക്കണം. ഞങ്ങൾക്ക് എന്നൊന്നും ഞങ്ങൾ ഈ പറഞ്ഞ ഡയമണ്ടൊന്നും മേടിക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾക്ക് നിങ്ങളത് ഇരുപത്തഞ്ച് ശതമാനമായിക്കുള്ളൂ ഡയമണ്ടിൻ്റെ. കാരണം കാശുള്ളവർ മാത്രമേ അത് വാങ്ങുകയുള്ളൂ. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഏറ്റവും അത്യാവശ്യം ആരോഗ്യരക്ഷാ മരുന്നുകൾക്ക്, സർജിക്കൽ ഉപകരണങ്ങൾക്ക്, ആരോഗ്യ ഇൻഷുറൻസുകൾക്ക് അതിൻ്റെ ജി എസ് ടി കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ വിരോധാഭാസം നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണോ അതോ ആരെങ്കിലും സഹായിക്കാൻ വേണ്ടിയാണോ എന്നാൽ തീർച്ചയായിട്ടും അത് തന്നെയായിരിക്കാം. സമ്പന്നരാണല്ലോ ഏറ്റവും കൂടുതൽ ഡയമണ്ട്സ് ഒക്കെ മേടിച്ച് സൂക്ഷിക്കുക. അവരെ സഹായിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമായിരിക്കാം. പക്ഷേ ഞങ്ങൾ കുറേ സാധാരണ മനുഷ്യരിവിടെയുണ്ട്. ഞങ്ങളുടെ ഏറ്റവും അത്യാവശ്യം ഇത്തരം കാര്യങ്ങളാണ്. ഇത് നിങ്ങളുടെ മുന്നിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങൾ ഇതൊക്കെ കുറച്ച് തരാനായിട്ട്. ഒരു പൗരനെന്ന നിലയ്ക്ക് നിങ്ങളുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയിലേക്ക് നിങ്ങൾ ഞങ്ങൾ എത്തിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു ചർച്ചയായി മാറേണ്ട കാര്യമാണ്. ഈ പറഞ്ഞ ആരോഗ്യ ഇൻഷുറൻസ് അടക്കമുള്ള കാര്യങ്ങളുടെ ജി എസ് ടി കുറയണം. ഒപ്പം തന്നെ ആരോഗ്യരക്ഷാ മരുന്നുകൾ, ജീവൻ രക്ഷാ മരുന്നുകൾ, ജീവൻ രക്ഷാ സർജിക്കൽ ഉപകരണങ്ങളുടെയൊക്കെ ജി എസ് ടി കുറയേണ്ടത് ഈ കാലഘട്ടത്തിന്റെ നമ്മുടെ ഓരോ പൗരന്റെയും ആവശ്യമാണ്.